നമ്മുടെ ഇന്നത്തെ ഏഷ്യനെറ്റ് ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ പ്രൊമോ വന്നിട്ടുണ്ട്. ലാലേട്ടൻ എപ്പിസോഡിൻ്റെ പ്രൊമോ വന്നിട്ടുണ്ട്. ഇതിൽ എവിക്ഷൻ ഉണ്ട്. അതിൽ നയൻ കണ്ടസ്റ്റൻസ് ആണ് എവിക്ഷൻ ഉള്ളത്. അതിൽ നമ്മൾ ഈ ഒരു പ്രൊമോയിൽ കാണിക്കുന്നത് അവസാനം ജാസ്മിനും ഗബ്രിയും മാത്രമായി മാറുന്ന ഒരു മൊമെൻ്റ് ഉണ്ട്. അപ്പോൾ മിക്കവാറും ചാൻസ് നമുക്ക് ഈ ഒരു എപ്പി ഈ ഒരു എപ്പിസോഡിൽ, അതായത് ഈ ഒരു വീക്കിൽ നമുക്ക് പുറത്ത് പോവാൻ ഉള്ള എവിക്ഷനിൽ ഗബ്രി ആവാനാണ് ചാൻസ്. ജാസ്മിൻ ഇതിൽ പൊട്ടിക്കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു പ്രൊമോയിൽ കാണിക്കുന്നത് വെച്ചിട്ട് ജാസ്മിന് അത്യാവശ്യം വോട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഗബ്രിക്കാണ് വോട്ടും കുറവ്. നമ്മൾ ഹോട്ട്സ്റ്റാറിൽ വോട്ടിംഗ് പെർസെൻറ്റേജ് നോക്കുമ്പോൾ അതിൽ ഏറ്റവും കുറവ് വരുന്ന ഗബ്രി ഗബ്രി അതുപോലെ തന്നെ നോറ, ഇവർ രണ്ട് പേർക്കുമാണ് വോട്ടിങ്ങിൽ കുറവ് വരുന്നത്. അപ്പോൾ ഇവിടെ ഫൈനലായിട്ട് ജാസ്മിൻ, ഗബ്രി ഇവർക്ക് ബിഗ് ബോസ് ഒരു കർട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നീക്കാൻ വേണ്ടിയിട്ട് അവരോട് പറയുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ആരാണ് ഈ ഒരു വീക്കിൽ എവിക്റ്റ് ആവുക എന്നറിയാൻ പറ്റുള്ളൂ.